ആ മച്ചാന്മാരിപ്പോൾ സമയം വന്നിട്ട് കൃത്യം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ചാലക്കുടിയിലല്ല, വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞത് ഊബറൊക്കെ ഓൺലൈനിലാക്കിയിട്ട് ഇപ്പോൾ തൃശ്ശൂർ നിൽപ്പുണ്ട്, ലത്തിമ്പള്ളിയുടെ അടുത്താണ്. അപ്പോൾ ഇനി നമുക്ക് ട്രിപ്പ് അടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് uber ഓടി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ. ട്രിപ്പില്ലാണ്ട് പതുക്കെ നീക്കി ഓടി തന്നെ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടാ. ഏഹ് customer നിൽക്കണത് കണ്ടില്ലേ, പതിമൂന്ന് കിലോമീറ്റർ അപ്പുറത്തും ഇരുപത്താറ് മിനിറ്റും. അധികം ദൂരമൊന്നുമില്ല, ഭയങ്കര അടുത്തായി പോയി. ഇച്ചിരി കൂടിയോന്നൊരു ഡൗട്ട്. എൻ്റെ അമ്മ customer നിൽക്കണത് അരിമ്പൂര് പതിമൂന്ന് കിലോമീറ്റർ പോയിട്ടാണ് കേട്ടോ പിക്കപ്പ്. ആ പൊങ്കുന്നത്തേക്ക് എത്രയാ പൈസ? എത്രയാ? ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി ചില്ലായിരം രൂപയ്ക്ക് ഞാൻ ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് ആളെടുത്തിട്ട് പൊങ്കുന്നത്തേക്ക് വരണം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഇങ്ങനെയുണ്ടാ. ദൈവമേ, ഇനി അന്നത്തെ മാതിരി ഇതും ക്യാൻസൽ ചെയ്യേണ്ടി വരുമോ? എന്തായാലും ഞാൻ ഇത് പോണില്ല. കാരണം പതിമൂന്ന് കിലോമീറ്റർ പോയിട്ട് ഇരുന്നൂറ്റി ചില്ലാൻ രൂപയുടെ ഓട്ടത്തിന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെയൊക്കെ ഓട്ടമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നഷ്ടമാണ്. അല്ലെങ്കിൽ നഷ്ടം, അഞ്ഞൂറ് രൂപയുടെ ഓട്ടമാണെങ്കിലും നഷ്ടമാണ്. പതിമൂന്ന് കിലോമീറ്റർ ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഈ ചാർജ് തന്നെ ഉണ്ടാവും പത്ത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ഓട്ടോറിക്ഷക്കാരന് മേടിക്കും ഇത്ര വഴി പോകണമെങ്കിൽ. ഇതിപ്പോൾ ഞാൻ പോണില്ല, കസ്റ്റമറെ വിളിച്ച് പറയാൻ പോവാണ്. customer അവിടുത്തെ ലൊക്കേഷനിലുണ്ട് കേട്ടാ. ഏയ് വായിച്ച് നോക്കാണ്ട് എടുക്കണതിൻ്റെ മെയിൻ പ്രശ്നം തൃശ്ശൂർ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, പിക്കപ്പ് ഭയങ്കര ലോങ് ആയിരിക്കും. വായിച്ച് നോക്കാണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ കിട്ടണത് മൊത്തം കുത്തും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും നമ്മളെ ഇനി വായിച്ച് നോക്കിയിട്ട് എടുക്കണുള്ളൂ. പക്ഷെ അങ്ങനെ വായിച്ച് നോക്കിയിട്ട് എടുക്കാൻ എടുക്കാന്ന് വിചാരിച്ചാലും ഞാൻ എന്തുണ്ടാവും, വായിച്ച് നോക്കില്ല, അതന്നെ കുഴപ്പം. എന്തായാലും നമുക്ക് കസ്റ്റമറെ വിളിച്ച് ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം. ട്രിപ്പ് customer cancel ചെയ്തു കേട്ടാ. നല്ലൊരു customer ആയിരുന്നു, അതുകൊണ്ട് ക്യാൻസൽ ചെയ്തു. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ശക്തൻ്റെ അടുത്താണ് നിൽക്കണത്, തൃശ്ശൂരാണ് നിൽക്കണത്, അവിടെ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്, വരാനൊരു അര അരമണിക്കൂർ എടുക്കും, ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ മുതലാവില്ല, ഒന്ന് ക്യാൻസൽ ചെയ്യുമോ എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല, ഞാൻ വേറെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ബുക്ക് ചെയ്തോളാന്ന് പറഞ്ഞു. എന്തായാലും അത് വേറെ രക്ഷപ്പെട്ടിട്ടാ, അല്ലെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നേനെ. എന്തായാലും നന്നായി ക്യാൻസൽ ചെയ്തത്. ഓ ഇത്രയും ലോങ്ങിക്ക് അടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര മോശം കേട്ടാ. അല്ലെങ്കിൽ തൃശ്ശൂർ ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് പോയി വരാനും പിടിക്കാനൊക്കെ സൗകര്യവും, പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സും അവരും ഇവരൊക്കെ തൃശ്ശൂരുണ്ട്. അപ്പം ആ ഒരു മൈൻഡിലാണ് ഞാൻ കൂടുതൽ തൃശ്ശൂർക്ക് വരണേട്ടാ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, നൂറ്റി മുപ്പത് രൂപയുടെ. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാട്ടാ. ഡ്രോപ്പ് ചെയ്തപ്പോൾ തന്നെ വേറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് പേരാമംഗലത്തേക്ക്. ഇതും പിക്കപ്പ് ഞാൻ നോക്കിയില്ല കേട്ടാ. കണ്ടില്ലേ, നാലര കിലോമീറ്റർ, നാല് പോയിൻറ്റ് ആറ് കിലോമീറ്റർ, പത്ത് മിനിറ്റ്. എന്തായാലും പോവാം.
നോക്കൂല, വായിച്ചു നോക്കണം എന്ന് വിചാരിക്കും. ട്രിപ്പ് വരുമ്പോൾ അങ്ങോട്ട് എടുക്കും. എന്തായാലും ഇപ്പം കിട്ടിയ ട്രിപ്പ് നമ്മുടെ വിമല കോളേജിൻ്റെ അവിടേക്കായിരുന്നേ. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. അന്നേരം നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒന്നും പറയാനില്ല. ഏ ഇപ്പം സമയമൊന്നും നോക്കിക്കോ, അതെ പത്ത് മണി. നമ്മളാ ട്രിപ്പ് ലാസ്റ്റ് ട്രിപ്പ് എടുത്തത് എട്ട് അമ്പത്തൊന്നിന്. ഒരു മണിക്കൂറും പത്ത് മിനിറ്റും, മനസ്സിലായില്ലേ? ഏകദേശം ഒരു മണിക്കൂറോളം എടുത്ത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ട്രിപ്പിൽ ദേ മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ കിട്ടിയിട്ട് ഇരുന്നൂറ്റി ചില്ലാൻ രൂപയുടെ ട്രിപ്പാണ്. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ ഒരു വഴിക്ക് തിരിഞ്ഞു. ആ വഴിക്ക് തിരിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ അവിടെ വഴി ബ്ലോക്ക്. അവിടെ ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ പോയപ്പോൾ ആ വഴിയിൽ ചെടി, ഒരു വണ്ടി ചെളിയിൽ താന്ന് കിടക്കണം. അപ്പോൾ ആ വഴി തിരിച്ച് വേറെ വഴിക്ക് പോയി, ആ വഴിയിൽ പണി നടക്കണ കാരണം ആ വഴി ബ്ലോക്ക്. അത് കഴിഞ്ഞ് വേറൊരു വഴിക്കൂടെ പോയപ്പോൾ അവിടെയും പണി നടന്നിട്ട് അവിടെയും ബ്ലോക്ക്. അങ്ങനെ മൂന്ന് വഴിക്ക് ഒരു മൂന്ന് നാല് കിലോമീറ്ററൊക്കെ ചുറ്റിക്കറങ്ങിയിട്ടാണ് നമ്മളിത് ആ കാണുന്ന സ്കൂളിലേക്ക് എത്തിയിട്ട്. ടീച്ചറായിരുന്നേ, സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ ഭയങ്കര ഇതായിരുന്നു. ടീച്ചർക്കാണെങ്കിൽ ഒമ്പതരയ്ക്കും കയറേണ്ടതാണ് കേട്ടോ. ഭയങ്കര മോശം. ഇനി ഞാൻ ഈ ഭാഗത്തേക്കുള്ള ട്രിപ്പ് എടുക്കണില്ല. നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ എത്ര നാലര കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ ആണ്ട് പോന്നിട്ടാണ് നമ്മൾ കസ്റ്റമറെ പിക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഓട്ടത്തിന് ഇപ്പോൾ മുപ്പത്തി മൂന്ന് കിലോമീറ്ററിൽ ഇന്നത്തെ ദിവസം നമ്മൾ ട്രിപ്പ് ഇട്ടിട്ട് കണ്ട മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടി. അതായത് ഏകദേശം ഈ ഒരു ട്രിപ്പിൽ തന്നെ ഒരു ഇരുപത് കിലോമീറ്ററോളം ഈ ഒരു ട്രിപ്പിൽ ഞാൻ ഓടിയിട്ടുണ്ട് കേട്ടാ. കറക്കി കറക്കി പത്ത് കിലോമീറ്ററുള്ള ട്രിപ്പാണ് ഇരുപത് കിലോമീറ്ററിൽ എത്തിച്ചത്. അപ്പോൾ ഒരു മണിക്കൂറെ കൂടുതൽ കൊടുത്തു. എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇനി ഞാൻ വായിച്ച് നോക്കി പിക്കപ്പ് പോയിന്റ് മനസ്സിലാക്കിയിട്ട് ഞാനിവിടെ എടുക്കണുള്ളൂ. തൃശ്ശൂരേ ഭയങ്കര സെറ്റപ്പാ, അതുകൊണ്ടാ. അപ്പം എന്തായാലും നമുക്ക് നോക്കി വായിച്ചും കണ്ട് സമയം നോക്കി ഈ ഭാഗത്തേക്കുള്ള ട്രിപ്പ് കണ്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടണ്ട, ആക്സെപ്റ്റ് റേറ്റ് കുറയണമെങ്കിൽ കുറയട്ടെ. ഇപ്പം ടീച്ചറും ഇത്രയും പൈസ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. എന്നിട്ട് ചെയ്യാ, ടീച്ചറിനെ കുറ്റം പറയാനും പറ്റില്ല. ടീ ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോട്ടെ. ഇനിയിപ്പോൾ കാശില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതേമാതിരി കൂടിക്കഴിഞ്ഞാൽ തെണ്ടും. എന്തായാലും നമുക്കിവിടെ സൈഡാക്കാം. നമുക്കൊരു ട്രിപ്പും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വായിച്ചു നോക്കിയപ്പോൾ അഞ്ച് കിലോമീറ്റർ പിക്കപ്പ് എന്നൊക്കെയാണ് കാണിച്ചേ, പക്ഷെ ഇപ്പം മൂന്ന് പോയിൻറ്റ് എട്ടൊക്കെ കാണിക്കണുള്ളൂ. പതിനേഴ് കിലോമീറ്റർ ഇരുന്നൂറ്റി എൺപത് രൂപ. പതിനേഴ് കിലോമീറ്റർ ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകും. തൃശ്ശൂർ ഭാഗത്തേക്ക് കാണിച്ചേ, വെസ്റ്റ് ഫോർട്ട് തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. ഇനി അവിടേക്ക് തന്നെയാണോ തൃശ്ശൂരുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒക്കെ തൃശ്ശൂരാ, സ്ഥലത്തിൻ്റെ പേരൊക്കെ തൃശ്ശൂരാ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറക്റ്റ് മനസ്സിലാവില്ല. ഇപ്പം നേരത്തെ കിട്ടിയ ട്രിപ്പ് അത് പേരാമംഗലം എന്ന് കാണിച്ചു. പക്ഷേ ചില ട്രിപ്പ് കൂടുതലും ട്രിപ്പുകളിൽ തൃശ്ശൂർ തൃശ്ശൂർ എന്ന് കാണിക്കുക, എന്നിട്ട് വേറെ വല്ല സ്ഥലത്തേക്കായിരിക്കും. ഇന്നലെ നമുക്ക് വാടാനപ്പള്ളിക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തൃശ്ശൂരിൽ നിന്നും എഴുതി എഴുതി കാണിച്ചിട്ട് അത് ട്രിപ്പ് ട്രിപ്പ് കിട്ടി. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം, എന്നിട്ട് കാണാം. ഇവിടെ ബാക്കിലാന്ന് തോന്നുന്നുണ്ട്. ആ ഇതിപ്പോൾ അഞ്ച് കിലോമീറ്റർ തന്നെയാവും. അപ്പുറത്തേക്ക് കടക്കാനുള്ള സ്ഥലം വേണ്ടേ? ആ കണ്ട അഞ്ച് പോയിൻറ്റ് ആറായി. അപ്പുറത്തേക്ക് കടക്കാൻ പറ്റണ്ടേ? ഈ സൈഡ് ബണ്ട് പോലെ വെച്ചേക്കല്ലേ. എന്തായാലേ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടാ.
ഇല്ലേ? ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ, പതിനേഴ് കിലോമീറ്റർ, ആറ് കിലോമീറ്റർ പിക്കപ്പ്. വഴി കണ്ടില്ലേ? വഴിയില്ലേ? ഇത് വഴിയാണോ? എന്താ ദൈവമേ, ഇതിൽ കൂടെ ഓടിച്ച് അതും ചാടി ഇതും ചാടി, അതിൻ്റെ ഇടയിൽ വലിയ ബസ്സും ലോറിയൊക്കെ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, വേറെ വഴിയില്ലല്ലോ. നേരത്തെ കയറി ടീച്ചർ പറയാ അത് എട്ട് മണിക്ക് എത്തേണ്ട ബസ്സായിരുന്നു എന്ന് അവിടെ വെച്ച് കണ്ടപ്പോൾ. ഇതാണ് അവസ്ഥ. എന്താ ദൈവമേ, എറണാകുളം തന്നെ നല്ലത്. ഇങ്ങനത്തെ കുള്ളിയാത്ത വഴിയൊന്നും എറണാകുളത്ത് അധികമില്ല. എന്തായാലും നമുക്ക് customer പിക്ക് ചെയ്യാൻ എത്തിയിട്ടില്ല എപ്പോഴും. കുളത്തേക്കോടെയും പാടത്തേക്കോടെയൊക്കെ പോണേ. അച്ഛന്മാരെ നമ്മളാ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തേ ഇപ്പോൾ Thrissur എത്തിയിട്ടുണ്ട്. രാവിലെ കഴുകിയെടുത്തേക്കണ വണ്ടിയാ, ചെളി കണ്ടില്ലേ? പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടി തട്ടിയില്ലേ, ഒരു സ്കൂട്ടറുകാരൻ കൊണ്ട് കയറ്റിയിരിക്കണത്, അത് റെഡിയാക്കിയിട്ടില്ല. ഹൈ, ഫ്രണ്ടിലെ കൊല്ലം നോക്കിയേ, കണ്ടാ ചെളി, വടം വരെയൊക്കെ ചെളി. ഇപ്പുറ സൈഡിൽ എങ്ങനെയാണാവോ? ഇപ്പുറ സൈഡിൽ വലിയ പ്രശ്നമില്ല. പിന്നെ ഈ സൈഡിൽ തട്ടിയേക്കണത് നമ്മൾ റെഡിയാക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ വെച്ചിട്ട് തന്നെ ഓടിക്കണ നിലവിൽ. അപ്പം എന്തായാലും uber ഓഫ്ലൈനിലാക്കിയിട്ട് ഫുഡ് അടിക്കാൻ പോയേക്കരുത്, ഇപ്പോൾ ഓൺലൈനിലാക്കിയിട്ടാ. നേരത്തെ ആ ട്രിപ്പ് അടിപൊളിയായിരുന്നു, അതും ഒരു പ്രാവശ്യം തട്ടിപ്പോയി. പിന്നെ അത് മാത്രമല്ല വീഡിയോ എടുക്കാൻ പറ്റി, വണ്ടിയിൽ customer ഉള്ളവരെ എടുത്തില്ല. ഒരു വഴിയിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വഴിയിൽ നിൽക്കുന്ന ആൾക്കാർ. പക്ഷേ എന്തെങ്കിലും ആവട്ടെ എന്ന് ചോദിച്ചിട്ട് രണ്ട് കൽപ്പിച്ച് ഞാൻ ആ വഴിക്ക് പോയി. പക്ഷേ പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഒരു ഒരു വഴി ഇങ്ങനെ വര പോലെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ ആ വഴി കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റ് അപ്പുറത്തേക്ക് എത്തി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വഴി കൂടെ പോയി. ഇപ്പോൾ ബസ് മറിഞ്ഞ് കിടക്കുക, പാട ഒരു പാടം പോലത്തെ ഒരു വഴി കൂടിയാണ് പോണത്, ടാറിങ് റോഡ് തന്നെയാണ്. ബസ് അതിൽ മറിഞ്ഞ് കിടക്കുകയാണ്. എങ്കിൽ എന്താണ് ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റി പറ്റിയിട്ടുണ്ടാവാൻ വഴിയില്ല, ജസ്റ്റ് അങ്ങോട്ട് മറിഞ്ഞിങ്ങനെ മരത്തുമ്മ അങ്ങോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ആ വഴി ബ്ലോക്കാണ്, ഒക്കെ വഴി ബ്ലോക്കാണ്. ഇനി ഞാൻ ആ നന്നായിട്ട് വായിച്ച് വൃത്തിക്ക് എടുക്കണുള്ളൂ ട്രിപ്പ്, അല്ലാണ്ട് എടുക്കണില്ല കേട്ടോ. നമുക്ക് ആ ട്രിപ്പിൽ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനാല് കിലോമീറ്ററും പതിമൂ മുപ്പത്താറ് ഇത് അത് uber ഇൽ കാണിക്കണതാണ്. അത്രയും കിലോമീറ്റർ. നമ്മൾ നേരത്തെ മുപ്പത്തിരണ്ട് കിലോമീറ്ററാ മുപ്പത്തി മൂന്ന് കിലോമീറ്ററാ കണ്ട നേരത്തെ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ ട്രിപ്പിലായിട്ടുണ്ടായിരുന്നേ അഞ്ചര കിലോമീറ്റർ പിക്കപ്പ് ആയിരുന്നു. ആ അപ്പോൾ അത്രയും തന്നെ ഓടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇപ്പം അമ്പത്തഞ്ച് കിലോമീറ്ററായി നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത്താറ് രൂപ അതിൽ കിട്ടിയത്. നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുപ്പത്തേഴ് സെക്കൻഡ്. അത്രയൊന്നുമല്ല, അതിൽ ഇച്ചിരി കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ലാസ്റ്റ് ട്രിപ്പ് അടിച്ചത് പതിനൊന്ന് പത്ത് മൂന്നിന്, ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തത് പതിനൊന്ന് അഞ്ചിന് കേട്ടോ. നമ്മളത് ഫുഡ് അടിയും കഴിഞ്ഞിപ്പോൾ ഓൺലൈനിലാക്കിയിട്ട് ഇന്ന് ഇപ്പോൾ ആകെ ഓടിയിരിക്കുന്നത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. സമയം കണ്ടില്ലേ, പതിനൊന്ന് ഇരുപത്തി മൂന്നായിട്ടുണ്ട്, ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും ട്രിപ്പ് അടിക്കണവരവിടെ വെയിറ്റ് ചെയ്ത് കിടക്കാട്ടാ. നമ്മൾ ആ സ്പോട്ടിൽ തന്നെയാട്ടാ കിടക്കണേ, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് തന്നെ പതിനൊന്ന് അമ്പത്തി മൂന്ന് സമയമായി. ഒരു മാച്ചോ ഒരു സാധനം പോലും കാണിച്ചിട്ടില്ല. എവിടെ സർജില്ല കേട്ടോ, Thrissur ഒരു സ്ഥലത്തും സർജില്ല. ഇതേത് ഗുരുവായൂർ, താലപ്പള്ളി, ഗുരുവായൂർ ആ ഒരു ഭാഗത്താന്ന് തോന്നുന്നുണ്ട്, അവിടെ സർജ് കാണിക്കുന്നുണ്ട്. വേറെ എവിടെയും സർജില്ല, ട്രിപ്പും ഇല്ല. എന്തായാലും കാര്യമൊന്നുമില്ല. എന്തായാലും പതുക്കെ ഒന്ന് നീങ്ങി നോക്കാം. ഇവിടെ കിടന്നിട്ട് ഇത്ര നേരമായിട്ട് അടിച്ചിട്ടില്ല. എന്തായാലും ഒന്ന് പതുക്കെ അനക്കുമ്പോൾ സാധാരണ അടിക്കാറുണ്ട്, ഇന്ന് അനക്കി നോക്കാം.
ഓട്ടം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും ഇത്ര നേരം ഇവിടെ കിടന്നില്ലേ, എന്തായാലും കുറച്ച് മാറ്റി നോക്കാം. നമ്മളേ പതുക്കെ ഒന്ന് റൗണ്ട് അടിച്ചു, തൃശ്ശൂർ റൗണ്ട് മൊത്തം ഒന്ന് റൗണ്ട് അടിച്ച് വന്നപ്പോഴത്തേന് സി എൻ ജി വാണിംഗ് അടിച്ചു. സി എൻ ജി വാണിംഗ് അടിച്ചപ്പോൾ സി എൻ ജി അടിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഒരു ബസ്, പിന്നെ ഇത് ബാക്കിൽ വേറൊരു ബസ് എടുക്കണ്ട, പിന്നെ ദേ ഇതാ കാറ് കണ്ട, അതിൻ്റെ ഇപ്പുറത്തൊരു കാറുണ്ട് ഈ ബസ്സിൻ്റെ ബാക്കിലായിട്ട്. ഇവിടെ മുതലൊരു പത്ത് പന്ത്രണ്ട് വണ്ടി. പിന്നെ ഈ ബസ്സിന് സി എൻ ജി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ട് കിട്ടൂല. അപ്പം അത് കാരണം ഞാൻ വിയൂർക്ക് പോകാമെന്ന് വിചാരിക്കുക കാലടിച്ച് സി എൻ ജി അടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശരിയാവില്ല. ഒല്ലൂർ പമ്പിലെന്തോ പണി നടക്കണ കാരണം അവിടെ കിട്ടൂല. അപ്പം എന്തായാലും മരത്താക്കര, പിന്നെ മരത്താക്കര അല്ല നമ്മുടെ മറ്റോടത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇന്നലെ പോയിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് വിയ്യൂർ പോകാന്ന് വിചാരിച്ച് നിൽക്കണേ. അവിടെ വലിയ തിരക്കുണ്ടാവാറില്ല, എന്തായാലും പോയേക്കാം. സമയം വിയ്യൂർ പമ്പി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ സി എൻ ജി ഇല്ലാട്ടാ. അപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ വണ്ടി പോയിട്ടുള്ളൂ. അപ്പോൾ വരുമ്പോൾ എന്തായാലും ടൈം എടുക്കും. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ നിന്ന് അടുത്ത പമ്പിക്ക് പോവാണ്. ഇന്ന് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ക്യൂവിൽ കിടന്ന് വെയിറ്റ് ചെയ്തിട്ടോ, അപ്പോഴാണ് പറയണേ സി എൻ ജി ഇല്ല കഴിഞ്ഞു എന്ന്. അവിടെ ഈ അവസ്ഥ, അവിടെ ഞാൻ വെയിറ്റ് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മൂന്ന് ബസ്, ഒരു ബസ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മൂന്ന് ബസ് ക്യൂവിൽ കിടക്കുന്നുണ്ട്. പിന്നെ കാ ഒരു ഓട്ടോറിക്ഷ, കാർ ഒരു ആറിന് ഏഴാണ്ട് കാറ് എടുക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ ഒരു പത്തോ പന്ത്രണ്ടെണ്ണുണ്ട്. അവിടെ പ്രഷറാണെങ്കിൽ കുറവാണ് മീറ്ററിൽ നോക്കിയപ്പോൾ. പിന്നെ ഈ സാധനങ്ങളൊക്കെ അടിച്ചു വരുമ്പോഴത്തേനും അവിടെയും കഴിഞ്ഞു കഴിയും. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു കേട്ടോ. എന്തായാലും അടുത്ത പമ്പിക്ക് പോയൊക്കെ ഒല്ലൂരും നടത്തറയിലും കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം അവിടെ എന്തോ പണി അടക്കമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഒരു പമ്പും കൂടി ഉണ്ട്, അവിടെ കൂടി പോയി നോക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ സി എൻ ജി കിട്ടണവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്ത ഏതെങ്കിലും പമ്പിൽ. ഇവിടെ സി എൻ ജി അടിക്കാൻ വന്നപ്പോൾ ഭയങ്കര കൊല പറ്റി. ഇവിടെ ഒരു ബസ് നിർത്തിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ, ഈ ഓട്ടോറിക്ഷ കിടക്കണേൻ്റെ അവിടെ. അപ്പോൾ ഞാൻ ആ സൈഡിൽ കൂടി വന്നത്. അപ്പം ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ അവിടെ വന്ന് ക്യൂവിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ട് ഓട്ടോറിക്ഷ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടിക്കാൻ. പക്ഷേ സി എൻ ജിയുടെ വണ്ടി വന്നിട്ട്, ലോഡ് വണ്ടി വന്നിട്ട് അത് അവിടെ പാർക്ക് ചെയ്യാം. അപ്പം അത് പോകാൻ നേരത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പതുക്കെ ഇങ്ങോട്ട് നീക്കി വന്നപ്പോൾ അപ്പോഴേക്ക് ഇവിടുന്ന് ബസ് പോയി. ഇങ്ങോട്ട് കയറ്റാന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ മൂന്ന് ഓട്ടോറിക്ഷ വന്നു. ഇനിയിപ്പോൾ വേറെ വണ്ടികൾ ഇതേ ക്യൂവിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കയറാനും പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ല. ഞാനിപ്പോൾ എന്നിട്ട് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കണേ. ദേ ആ വണ്ടി ആ ക്യൂവിൽ കയറി. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ഓട്ടോറിക്ഷകൾ ഇങ്ങനെ കയറി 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 വരാം. ഇപ്പോഴും ഈ ഓട്ടോറിക്ഷകൾ വന്ന് വന്ന് ക്യൂ അവിടം വരെ എത്തിയിട്ടാണ്. ഞാൻ പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് കറക്കി. ഇവിടെ കിടക്കണ ഒറ്റ വണ്ടി ഞാൻ വന്ന സമയത്ത്, ഞാൻ വന്നതിന് ശേഷം വന്നേക്കണ വണ്ടികൾ ഇവിടെ കിടക്കണത് കംപ്ലീറ്റ്. ഇതൊരു ലൈനില്ലാത്ത കാരണം ഞാൻ മുഞ്ചിപ്പോയി. സി എൻ ജി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇവിടെയും കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞു. എടുക്കണ്ട ഈ ബസ് നമ്മൾ തൃശ്ശൂർ സി എൻ ജി അടിക്കാൻ പോയി ഇപ്പോൾ കിടക്കണ്ടായിരുന്ന കേട്ടാ. അവിടെ കഴിഞ്ഞിട്ടുണ്ടാവണം ചിലപ്പോൾ, അതായിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന്. വേറെ നമുക്കൊരു ട്രിപ്പും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകട്ടാ. കസ്റ്റമർ ഒരു നാ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുണ്ട്. എന്തായാലും കസ്റ്റമർ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. ചെയ്യണ്ട, പ്രഷറില്ലാണ്ട് ഇത് ഇത്രയും കയറിയിട്ടുള്ളൂ. രണ്ട് രണ്ട് കട്ട കുറവുണ്ട്. അടിച്ച് നമ്മൾ ഓടിയിട്ടില്ല അപ്പത്തേനും. അപ്പോൾ അത് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ എത്രയാ സി എൻ ജി എത്ര രൂപയ്ക്കായിരുന്നു? അറുന്നൂറ്റി എൺപത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് കയറിയിട്ട് ഇത്രയേ ഉള്ളൂ. പ്രഷർ കുറവായ കാരണം ശരിക്കും നഷ്ടമാണ് പ്രഷർ കുറവുള്ള പഠിക്കണത്. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. ഇപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. ആ ചെറിയൊരു ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ട് നൂറ്ററുപത്താറ് ഇരുപത്തേഴ് പൈസ ഉണ്ട് അതിൽ കിട്ടിയ. നമ്മൾ ടോട്ടൽ തൊള്ളായിരത്തി അമ്പത് രൂപയായി. ഇപ്പം സമയം വന്നിട്ട് ഒന്ന് നാൽപ്പതായിട്ടാ. ഒരു സുഖമില്ല മൊത്തത്തിൽ ഇന്ന് എന്തോ പോലെ ഒക്കെ തോന്നുന്നൊക്കെ ഉണ്ട്. എന്തായാലും മിക്കതൊന്ന് നേരത്തെ നിർത്താനൊക്കെയാണ് പ്ലാനിങ്. ഒരു ചാലക്കുടി ഭാഗത്തേക്ക് എങ്ങാനും ഓട്ടം കിട്ടി കഴിഞ്ഞാൽ ഞാൻ അപ്പം നിർത്തും. ചാലക്കുടി ഉണ്ടോ കൊട്ടക്കര കിട്ടിയാലും ഞാൻ നിർത്തും ചിലപ്പോൾ. ഇപ്പം നമ്മൾ മുളങ്കുന്നത്ത് കാവണ്ട, എന്തായാലും ഒരു സുഖമില്ല. കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇരുന്നൂറ്റി അങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. സ്റ്റേഷൻ്റെ ഡ്രോപ്പ് കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടൊരു ട്രിപ്പ് പോലെ അടിച്ചിട്ടില്ല. അതേ ഒന്ന് അമ്പത്തൊന്നിനാണ് ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് അടിച്ചത്. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോയല്ലോ എന്നൊരു ആലോചിക്കുന്നുണ്ട്. ഭയങ്കരം പ്രാന്ത് പിടിച്ചിട്ട് പാടില്ല. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ഒരു മാച്ച് പോലും വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ തൃശ്ശൂർ എന്തെങ്കിലുമൊക്കെ മാച്ച് അടിക്കാറുണ്ട്. ഇത് അതുമില്ല. എന്നിട്ടൊരു രക്ഷയില്ല കേട്ടാ. ഞാനെന്തായാലേ പതുക്കെ ഒന്ന് റൗണ്ട് അടിക്കാം, ഓട്ടം കിട്ടട്ടെ. റൗണ്ട് അടി മാത്രമേ ഉള്ളൂ ദൈവമേ. എന്ന് തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററായി വണ്ടി എടുത്തിട്ട്. ദൈവമേ, എന്തായാലും ഒന്ന് റൗണ്ട് അടിക്കാം. കാര്യം ഇവിടെ കടന്നിട്ടിപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു I think ഒരു രണ്ട് മണി അല്ല രണ്ടരക്കാണോ എപ്പോഴാണോ എനിക്ക് ഓർമ്മയില്ല. ലാസ്റ്റ് ട്രിപ്പ് എപ്പോഴെടുത്ത്? ഒന്ന് അമ്പത്തൊന്ന്. അപ്പം രണ്ടരയ്ക്ക് എത്തി. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായിട്ടുള്ളോ. മുക്കാൽ മണിക്കൂറായിട്ട് ട്രിപ്പ് അടിച്ചില്ല. എന്നാലും ഒന്ന് കറങ്ങി നോക്കാം. ശേഷം നമ്മ ഒരു ട്രിപ്പ് എടുത്തേക്കണേ ലാസ്റ്റ് അഞ്ച് ഇരുപത്തിരണ്ടിന്. ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. എനിക്കിപ്രാന്തായി. ഞാൻ കുറച്ച് നേരം ഇവിടെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് മറ്റേ ട്രിപ്പ് എടുത്തു. ഇപ്പോഴും തൃശ്ശൂർ തന്നെ കിടക്കണേ. ഒന്നും കൂടി ഒന്ന് റൗണ്ട് അടിക്കാം, അല്ലാണ്ട് ഇപ്പം ഇതിരി ചെയ്യണ ഒരു കാര്യമില്ല, അടിക്കണില്ലേ. വരെ നമ്മൾ ഒരു ട്രിപ്പും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒല്ലൂർ എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറേയും കൂടി കിട്ടിയിട്ടുണ്ട്, ഒരു ഓട്ടം കൂടി കിട്ടിയിട്ടുണ്ട്. അയ്യന്തോൾ കേട്ടാ. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. ഇതും കൂടിയും കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ഡെസ്റ്റിനേഷൻ ഇടാനായിരുന്നു പ്ലാനിങ്. പക്ഷെ അപ്പോഴത്തേന് ട്രിപ്പ് അടിച്ചു, ഞാൻ മാറ്റാൻ മറന്നുപോയി. അപ്പം എന്തായാലും ഈ ഒരു ട്രിപ്പും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഡെസ്റ്റിനേഷൻ ഇട്ട് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങാണ്. ഇപ്പം സമയം വന്നിട്ട് ഏഴര ഏകദേശം ആയിട്ടുണ്ട്. ആ ട്രിപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഒരു എട്ട് മണിയാവും. പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു ഒമ്പത് ഒമ്പതരയാവും. ഇന്നാണെങ്കിൽ രാവിലെ ഇറങ്ങിയതാണ്, ഒരു സുഖമില്ല മൊത്തത്തിലെന്തോ ഗ്യാസിൻ്റെ ഒക്കെ എന്തോ ഒരു പ്രശ്നം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും വീട്ടിലേക്ക് തിരക്കാനുള്ള പ്ലാനിങ്ങിലുണ്ടാ. ഈ കസ്റ്റമർ വന്നിട്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. ഇപ്പോൾ ഒരു രണ്ടര കിലോമീറ്ററും കൂടി ഉള്ളൂ. എനിക്ക് തോന്നുന്നത് തൈക്കാട്ടുശ്ശേരി ഉങ്ങഞ്ചോട് ആ ഭാഗത്തൊക്കെ ആയിരിക്കും തോന്നുന്നു, ചെറുശ്ശേരി ഭാഗത്താണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണണ്ട. ഇരുന്നൂറ്റി സംതിങ് കണ്ട ഈ ട്രിപ്പിൽ നൂറ്റൻപത് രൂപയും കിട്ടി. എന്തായാലും ഒരു പത്ത് രണ്ടായിരം രൂപ ഒപ്പിക്കണം.
uber കാര്യങ്ങളൊക്കെ ഓഫാക്കി ഭ്രാന്ത് പിടിച്ചു. ഇപ്പോൾ സമയം വന്നിട്ട് ഒമ്പതര ആയിട്ടുണ്ട് കേട്ടാ. സംഭവം വേറെ ഒന്നല്ല, ഊബറിലെ ഡെസ്റ്റിനേഷൻ ഇട്ടു ഞാൻ അയ്യന്തോൾ വെച്ചിട്ട് അടിക്കണത് മൊത്തം വേറെ കണ്ണി കണ്ട സ്ഥലത്തേക്ക്. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പരിപാടി നിർത്തി. അപ്പോൾ വീട്ടിലേക്ക് കാലടിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. കുറേ എണ്ണം അടിച്ചു, ഒരു അഞ്ചെട്ടെണ്ണം അടിച്ചു. ശോഭയ്ക്ക് അവിടേക്ക് ഇവിടേക്ക് ഒക്കെ ആയിട്ട് ചില്ല നൂ നൂറ്റി ചില്ലായിരം രൂപയുടെ ട്രിപ്പുകൾ. പിന്നെ അത് നിർക്കാണ്ടായി ഇപ്പോൾ ആക്സിഡറേറ്റ് കുറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ ഓഫ് ചെയ്തിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീടിൻ്റെ അവിടെ എത്താറാകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. മച്ചാന്മാരെ, നമ്മൾ വേറെ ട്രിപ്പൊന്നും ക്ലോസ് ചെയ്യാണ്ട് വീട്ടിലേക്ക് തിരിച്ച് കാലടിച്ച് പോരാ ചെയ്ത്. ആകെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഓടിയിരിക്കണേ. നമ്മളത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണത് ഇപ്പോൾ ഒരു അഞ്ചെട്ട് ദിവസം കഴിഞ്ഞിട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ വീട് വേറെ uber ഓടാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആകെ ഓടിയിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങൾ കുറച്ച് നേരമൊക്കെ ഞാൻ ഓൺലൈനിൽ പോയിട്ടുണ്ടായിരുന്നു. പെട്രോൾ മറ്റേ സി എൻ ജി കിട്ടാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫ്ലൈനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ uber ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആകെ ആയിരത്തി എഴുന്നൂറ്റമ്പതിൽ ഒരു തൊള്ളായിരം രൂപയുടെ അടുത്ത് സി എൻ ജി നമുക്ക് അന്ന് ചിലവായിട്ടുണ്ട്. കാരണം ഒരു പ്രാവശ്യം സി എൻ ജി അടിച്ചു ഉള്ളൂ എന്നുണ്ടെങ്കിലും നമുക്കെന്താണ് മറ്റേ ഒരു തൊള്ളായിരം രൂപയുടെ അടുത്ത് സി എൻ ജിയും നൂറ് രൂപയുടെ പെട്രോളും ചിലവായിട്ടുണ്ട്. അതടക്കം തൊള്ളായിരം രൂപയുടെ ഫ്യൂവൽ ചിലവായിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് രൂപയുടെ ഫുഡ്, ഇരുന്നൂറ്റി ചില്ലായിരം രൂപ, ഇരുന്നൂറ് രൂപ കൂട്ടിക്കോ, ഇരുന്നൂറ് രൂപയുടെ ഫുഡ്. അപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ വണ്ടിയുടെ ലോണിന് വേണ്ടിയിട്ടും, അപ്പോൾ ആയിരത്തി അറുന്നൂറ്, പിന്നെ ഒരു ഇരുന്നൂറ് രൂപ വണ്ടിയുടെ മെയിൻ്റനൻസിനും കൂട്ടുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയോളം നമ്മുടെ ചിലവ് മാത്രം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കണം. അതാണ് അന്നത്തെ ഉണ്ടായിരുന്നത്. ഒരു നൂറ് രൂപ അമ്പത് രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായ പോലെയാണ് അന്നത്തെ ഓടിൽ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതിലേക്ക് എല്ലാവർക്കും ബൈ.